ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. പതിപോലെ മോനെ ഇന്ന് ചോറ് കൊടുത്തില്ല, പെഡിഗിരി പൊടിച്ച് പാലിലിട്ട് കൊടുത്തു കേട്ടോ. മെഡിസിൻസൊക്കെ കൊടുത്തു ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ മോനിങ്ങനെ ഇരുന്ന് തരുന്ന കേട്ടോ പൗഡറൊക്കെ ഇടാൻ വേണ്ടി. കൈയുടെ മുറിവൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. മുറിവല്ല, ഇൻഫെക്ഷൻ ഉണങ്ങി വരുന്നുണ്ട്. ഇനി 10 ദിവസത്തെ ആൻറ്റിബയോട്ടിക്കും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. നല്ല കുട്ടിയായിട്ടിരിക്കുന്ന മോനൊന്ന് പൗഡറൊക്കെ ഇട്ട് സുന്ദരനാക്കട്ടെ. ഡെയിലി ഞങ്ങൾ കൂടെ കിടക്കുന്നതല്ലേ ബെഡിലൊക്കെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഡെയിലി പൗഡർ ഇടുന്നത് കേട്ടോ. കിടന്നേ പൊന്നാ, കിടന്നേ, കഴുത്തിലൊക്കെ ഇടട്ടെ, ഇവിടെയൊക്കെ ഇടട്ടെ, കിടന്നേ. ഇത് കണ്ടോ, കയ്യിലെ മുറിവുകൾ, ആ ഇൻഫെക്ഷൻ ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണങ്ങി. ഇനിയിപ്പോൾ ഇത്രയും ഭാഗ്യമുള്ള ഉണങ്ങണം, അതും കൂടെ ബാക്കി മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഉണങ്ങിക്കോളും. എൻ്റെ മോൻ സുന്ദരനായി ഇരിക്കുന്നു, നല്ല കുട്ടിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഹായ് എന്ന് പറഞ്ഞ് പൊന്നു, ഹായ് എന്ന് പറഞ്ഞ്, കൈ കൊണ്ട് പറ ഹായ് എന്ന് പറഞ്ഞ്. എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ് ഹായ് എന്ന് പറഞ്ഞ്. നല്ല കുട്ടിയല്ലേ എൻ്റെ മോൻ, ഹായ് എന്ന് പറഞ്ഞ്. ഇവിടെ വന്ന് ഉരയ്ക്കുന്നു കേട്ടോ. ഓ, അവൻ ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ഇറങ്ങി വന്നു കേട്ടോ ഗൈസ്. ഭയങ്കര ചൂട് ഗൈസ്. അപ്പം അതാണ് അവന് AC ഇട്ട് കൊടുത്തിട്ട് ആ റൂമിൽ ഇരിക്കാൻ വയ്യ. അവന് മറ്റേ റൂമിൽ തന്നെ പോകണം, വേറൊരു ബെഡ്റൂമിൽ അവിടെ പോയി അവന് AC-യിൽ ഇരിക്കുള്ളൂ എന്നാണ് കേട്ടോ. അങ്ങനെയാണേ, അതിനാണ് ഈ നിൽക്കുന്നത്. ഞാൻ ഈ റൂമിൽ AC ഇട്ട് കൊടുത്തിട്ട് അവൻ ഇരിക്കുന്നില്ല, വാശിക്കാരനാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഈ ചൂടത്ത് അവന് പുറത്തേക്കും വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ കണ്ടൻറ്റ് കൂടുതൽ കിട്ടാത്തതും അതാ. നമ്മൾ ചൂടൊന്ന് കുറഞ്ഞാലേ അവർ, നമുക്ക് തന്നെ ഇത്ര ചൂട്, പിന്നെ അവർ മുടിയൊക്കെ ഉള്ളതല്ലേ പെറ്റ്സിനൊക്കെ, അവർക്ക് ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ നല്ല ചൂടാണ്. സ്കൂബിന് ഈ ചീപ്പിട്ടല്ല ചെയ്യുന്നത്, ഇത് മമ്മി ചെയ്യുന്ന ചീപ്പല്ലേ, ഇത് പൊന്നിൻ്റെ ചീപ്പല്ല, ഇത് പൊന്നിൻ്റെ ചീപ്പല്ല, പൊന്നിന് വേറെ ചീപ്പ ചീത്തരാ കേട്ടാ. ഈ ചീപ്പല്ല പൊന്നിൻ്റെ, ഇത് മമ്മിയുടെ അല്ലേ. എന്താ വേണ്ടേ പൊന്നിന്, എന്താ വേണ്ടേ? കണ്ണാടി നോക്കുന്ന ഷൂ, കണ്ണാടി നോക്കുന്ന പൊന്നു. എന്താ വേണ്ടേ പൊന്നിന്, എന്താ വേണ്ടേ? ക്രീം വേണോ? പുള്ളി കണ്ണാടിയുടെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം നോക്കി കേട്ടോ, നോക്കിയിട്ട് വന്നതാണ്. അവനിപ്പോൾ ആ ചീപ്പ് വേണം, ഞാൻ ചീകിയ ചീപ്പ് വേണമെന്നാണ്. ആണ് അവൻ്റെ ചീപ്പ് വേറെ അല്ലേ.
നമ്മുടെ പൊന്ന് ഇന്ന് എന്താ കഴിച്ചേ? പെഡിഗ്രി കഴിച്ചു അല്ലേ? ഇന്ന് പെഡിഗ്രിയും പാലൊക്കെ കഴിച്ചു അല്ലേ പൊന്ന്? ഇന്ന് പെഡിഗ്രി പാല് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നും ചോറ് ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഒരു നേരമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇന്ന് ചോറ് കൊടുത്തില്ല. ഇന്ന് സത്യത്തിൽ ചോറ് വച്ചിട്ടില്ല. ഇന്നിവിടെ റൊട്ടിയാട്ടോ. അവന് കുറച്ചൊരു 4 മണിയാകുമ്പോൾ റൊട്ടി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പെഡിഗ്രി മിക്സിയിലിട്ട് പൊടിച്ച് പാലുമായിട്ട് കൊടുത്തു. മെഡിസിൻസൊക്കെ കൊടുത്തു, ടാബ്ലറ്റ്സൊക്കെ കൊടുത്തു, ലിവറിൻ്റെ ടോണിക്കൊക്കെ കൊടുത്തു, സ്കിന്നിൻ്റെ ടോണിക്കൊക്കെ കൊടുത്തു, ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഇവിടെ കിടക്കുന്നു പൊന്ന്. കണ്ടോ ഗൈസ്, ഇതേ ക്യാരറ്റ് ഒരു ടോയ് ആയിരുന്നു കേട്ടോ. ഇത് ഇപ്പം 5 വർഷക്കാലം ഉണ്ടായിരുന്നാണ്. ഇപ്പോൾ ഒരുത്തത് കടിച്ച് കടിച്ച് ഈ വഴിയാക്കി കണ്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നെന്നറിയാമോ? ദേ കണ്ടോ കണ്ടോ, ഇതിപ്പോൾ അവർ വേണം ബാക്കിയും കൂടെ കടിച്ച് തിന്നണം കേട്ടോ. അതിന് വേണ്ടിയാണ് ഈ ചാടുന്നത്. തരത്തില്ല ഞാൻ. ഇതൊക്കെ ഉള്ളിപ്പോയ ചീത്തയല്ലേ പൊന്നോ, വയറ്റിൽ പോയ ചീത്തയല്ലേ. ഇത് കണ്ടോ കാണിച്ചു വച്ചേക്കുന്നത്. 5 കൊല്ലമായിട്ട് അവൻ ഈ ടോയ് ഇട്ട് കളിച്ചതാ. ഇപ്പം 5 കൊല്ലം കഴിഞ്ഞു കേട്ടോ. ഇവന് 5 വയസ്സായി. അപ്പോഴാണ് ദേ ഇതിങ്ങനെ ആക്കി വെച്ചത്. നല്ല ഒരു ഇത് കടിച്ചാലും വരാത്ത സാധനമായിരുന്നു. ഇത് എങ്ങനെ കടിച്ചെടുത്തു ഇവൻ. പ്രായമായി വരുന്തോറും ഇവൻ്റെ പല്ലിന് ഭയങ്കര ശക്തിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന് വേണ്ടിയാണ് ഇത് ഞാൻ ഇന്നലെ ഒളിച്ചു വെച്ചതായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഒളിച്ചു വെച്ചു. ഇത് കണ്ടോ കാണിക്കുന്നത് എന്താന്ന്? അവനിത് വേണം, തരത്തില്ല മമ്മി. ആ എന്താ മേടിക്കാൻ പറ്റുമോ നിനക്ക്? ഇതിന് ഞാൻ നല്ല നമ്മുടെ പ്യുവർ വെജ് ഉണ്ടല്ലോ, ക്യാരറ്റ്, വെജ് ക്യാരറ്റ് ഉണ്ടല്ലോ, അതെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കടിച്ച് കടിച്ചിരിക്കട്ടെ, അതാവുമ്പോൾ വെജിറ്റബിൾ അല്ലേ, കടിച്ച് തിന്നാലും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ ആക്കിയോ പൊന്നോ? ഇത് സ്കൂബിയാണോ ഈ ചെയ്തത്? സ്കൂബിയാണോ ഈ ചെയ്തത്? സ്കൂബിയാണോ ഇത്? സ്കൂബിയാണോ ചെയ്തത്? ഇതിങ്ങനെ കടിച്ച് തിന്നതാരാണ്? തരത്തില്ല മമ്മി, ഇതൊക്കെ ചീത്തയല്ലേ വയറ്റിൽ പോയാ. ഓ, ആരെ പേടിപ്പിക്കുന്ന? ഇല്ല, എന്നെ പേടിപ്പിക്കുന്ന. കണ്ടോ, എന്നോട് ഒച്ചയെടുത്ത് വർത്താനം പറയുന്നത് കണ്ടോ? കണ്ടോ ഗൈസ്, കണ്ടോ? പിന്നെ ഇത് മോൻ്റെ ആണോ? ആ, ഇത് മോൻ്റെ ആണ്. ഇത് കടിച്ച് തിന്ന ചീത്തയല്ലേ പൊന്നോ? അമ്മയുടെ പൊന്നു ചീത്തയല്ലേ പൊന്നോ? നല്ല കുട്ടിയല്ലേ? മമ്മിയുടെ പൊന്നു ചീത്തയല്ലേ ഇത് കടിച്ച് തിന്ന? അവിടെ ഇരിക്കെ. ബോഷ് ബോഷ്, മമ്മി പറയുന്നത് കേക്ക, മമ്മി പറയുന്നത് കേക്ക. ഈ ചീത്ത സാധനം ആരെങ്കിലും കടിച്ച് തിന്നോ? വയറ്റിൽ പോവൂലേ? Bosh Bosh, stay stay stay. ആ കണ്ടോ, സ്റ്റേ എന്ന് പറഞ്ഞപ്പോൾ കാണിക്കുന്നുണ്ടോ? സ്റ്റേ.
ചുപ് ചാപ്പ് ബോഷോ, ചുപ് ചാപ്പ് ബോഷോ, ആരാംസെ ബോഷോ, ആരാംസെ ബൈറ്റ്, ചുപ് ചാപ്പ് ബൈറ്റ്. ചീത്ത സാധനമല്ലേ മോനോ, അതിനാണോ ഈ ഒച്ചെടുക്കണേ? നല്ല മോനല്ലേ, good boy, good boy, good boy. നല്ല ചീത്ത സാധനമല്ലേ ഇതൊക്കെ, വയറ്റിൽ പോയാൽ കേടാവില്ല. അതാണ് ഈ ഭക്ഷണം കഴിക്കാൻ വരാത്തേ. ദാ നല്ല പൊന്ന്, മമ്മിയുടെ പൊന്ന്, കൈ തന്നെ കൈ തന്നെ. ആ മമ്മി ക്യാരറ്റ് വെജ് തരാം കേട്ടോ, വെജിറ്റബിൾ ക്യാരറ്റ് തരാം കേട്ടോ. അപ്പോഴോ വെജ് തരാം പൊന്നിന്. അവിടെ ഇരുന്നോ, മമ്മി വെജ് കൊണ്ടുവരാം കേട്ടോ. അത് തിന്നോ, ഇത് തിന്നാൻ പാടില്ല പൊന്നോ, അവിടെ ഇരുന്നോ. ഈ ക്യാരറ്റ് തരട്ടെ പമ്മ? ഇത് വേണോ? ഇത് വെജാണ് കേട്ടോ, ഞാൻ കഴുകി ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നാണേ. കണ്ടോ, ഇത് വേണ്ട അവന്, അവന് ഇത് തന്നെ വേണം, ഇത് തന്നെ വേണം, അവന് വെജ് വേണ്ട. കണ്ടോ, കണ്ടല്ലോ. ഇത് കഴിച്ചേ, ഇത് ക്യാരറ്റാണ് പൊന്നിനോ, ഇത് ക്യാരറ്റാണ്, ഇത് വേണ്ടേ പൊന്നിന്? ആ എന്നാ ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ, ഇത് കടിച്ചോ, ഇത് കടിച്ചു തിന്നോ. ഇതല്ലേ നല്ലത്, ആ പ്ലാസ്റ്റിക് തിന്നുന്നതിനേക്കാൾ നല്ലതല്ലേ ഈ വെജ് തിന്നുന്നത്. എന്നാ എന്നാ നമ്മുടെ പൊന്നെവിടെ, നമ്മുടെ പൊന്നെവിടെ, അവിടെ ഇരുന്നോ. ആ അവനാ പ്ലാസ്റ്റിക് പോലെ, ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് പെറ്റ് കടയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഈ സാധനം പെറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന പെറ്റ്സിനൊക്കെ കളിക്കാനുള്ളത്. ഇത് 5 വർഷമായിട്ട് ഇങ്ങനെ ഇരുന്ന സാധനം ഇപ്പം കടിച്ച് അവനിങ്ങനെ കുറച്ച് കുറച്ച് ഇന്നലെ ഞാൻ പുറത്തുനിന്നൊക്കെ എടുത്തു, ഫ്ലോറിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ കടിക്കും, കടിച്ച് തിന്നു കളയും കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വച്ചിരുന്ന ഇവൻ്റെ അതിക്രമം കണ്ടോ. അപ്പം ഞാൻ ഇന്ന് വെജിൻ്റേതായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാ പൊന്നെ ഇത് കഴിച്ചോ, പൊന്നെ ഇത് കഴിച്ചോ, അത് കഴിക്കാത്ത വേണ്ട. ആ ആ ഇതെന്താ കഴിക്കാത്തേ? ഇത് വേണോ? Good boy, good boy. ഇവൻ അച്ചിങ്ങ ഉണ്ടല്ലോ, പച്ച അച്ചിങ്ങ നല്ലവണ്ണം കഴിക്കും കേട്ടോ. നമ്മൾ പച്ച അച്ചിങ്ങ ഉണ്ടല്ലോ, ആ പച്ച അച്ചിങ്ങ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അവൻ നല്ലതായിട്ട് കഴിക്കുവേ. ഇനി ഇത് കടിച്ച് കടിച്ച് തിന്നോളൂ അവൻ. എന്നാ എന്നാ തിന്നോ പൊന്നു, എന്നാ തിന്നോ. എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഈ ഡെയിലി ഇപ്പം നമ്മൾ ഷീറ്റ് മാറേണ്ടിയിരിക്കുന്ന കേട്ടോ. ഷീറ്റ് മാറണം, പേടിക്കണ്ട. ഷീറ്റൊക്കെ ഞാൻ മാറ്റാൻ പോകുന്ന എന്താണെന്നറിയാമോ, അവന് ഇതൊക്കെ വയറ്റിൽ പോയി കഴിഞ്ഞിരുന്നാൽ ഇതാവുമ്പോൾ വെജിറ്റബിൾ അല്ലേ, അവൻ കഴിച്ചോട്ടെ, അവന് നല്ലതാണ്. ആ കണ്ടോ, ഇതൊക്കെയാണ് ഇവന്റെ അതിക്രമം. അപ്പോൾ ഇത് മമ്മി കളയാൻ പോകുന്നു. അത് കഴിച്ചോ, അത് കഴിച്ചോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. എന്റെ പൊന്നു മോനല്ലേ, നല്ല കുട്ടിയല്ലേ, പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടിയല്ലേ, ഒബീഡിയൻ ബോയല്ലേ? എന്റെ മോൻ ഒബീഡിയൻ ബോയാണോ, ഡിസിപ്ലിൻ ബോയാണോ? ഒബീഡിയൻ ബോയല്ലേ, ഡിസിപ്ലിൻ ബോയല്ലേ, ഗുഡ് ബോയ് അല്ലേ? എന്നാ കഴിച്ചു. എന്റെ മോൻ പങ്ക്ച്വാലിറ്റി ബോയാണ്, ഡിസിപ്ലിൻ ബോയാണ്, ഒബീഡിയൻ ബോയാണ്, ഗുഡ് ബോയാണ്. എന്നാ അപ്പം ഇതിങ്ങനെ കടിച്ച് കടിച്ച് വഴക്കിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഈ അത് കൊടുക്കാഞ്ഞിട്ട് വഴക്കിട്ട് ദേ വഴക്കിട്ടിരിക്കുന്നതാണ് കേട്ടോ. ദേ തിരിഞ്ഞ് തല തിരിഞ്ഞിരിക്കുമ്പോൾ ഓർത്തോണം അവൻ വഴക്കിട്ടായിരിക്കുന്നതെന്ന് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അവന്റെ വികൃതികളും കുസൃതികളും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഷോ വായിന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോഴേ തെറ്റിപ്പോന്നു, സോറി. എല്ലാവർക്കും ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.